ആലപ്പുഴ ജില്ലയിലെ കക്കൂസ് മാലിന്യ സംഭരണവും സംസ്കരണവും പ്രതിസന്ധിയിലേക്ക്. ജൂൺ 3 മുതൽ കക്കൂസ് മാലിന്യ സംഭരണം നിർത്തിവെക്കുമെന്ന് സെപ്റ്റിക് ടാങ്ക് മസ്ദൂർ സംഘ് BMS union നേതാക്കൾ പറഞ്ഞു.
സെപ്റ്റിക് ടാങ്ക് മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആലപ്പുഴ ജില്ല കക്കൂസ് മാലിന്യ ശേഖരണം ഈ വരുന്ന 3-ാം തീയതി മുതൽ നിർത്തിവെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം 2018-ൽ പ്രളയം വന്ന സമയത്തും 2019-ൽ കോവിഡ് വന്ന സമയത്തും മാലിന്യം നീക്കുന്നതിന് വേണ്ടി ആലപ്പുഴ ജില്ലാ അധികാരികൾ സെപ്റ്റിക് ടാങ്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്കും വാഹന ഉടമകൾക്കുമായി പ്ലാന്റ് അനുവദിച്ചു തന്നിരുന്നു. Cherthala Info Park, Varanad McDowell company, Vandanam medical college, Kayamkulam NTPC ഈ പ്ലാന്റുകൾ ഈ പ്രളയവും കോവിഡും കഴിഞ്ഞ ശേഷം പൂട്ടിയിടുകയാണ് ചെയ്തത്. നിലവിൽ ഈ കിടക്കുന്ന പ്ലാന്റുകൾ തുറന്നു തരികയും അതിനോട് അനുബന്ധിച്ച് KVM ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ പണിയുന്ന പ്ലാന്റ് തുറന്നു തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് All Kerala Septic Tank Cleaners Association BMSൻ്റെ കീഴിലുള്ള സംഘടന ആലപ്പുഴ ജില്ലയിലെ മാലിന്യ ശേഖരണം പൂർണ്ണമായി നിർത്തിവെക്കുന്നു. ഇതിനോടനുബന്ധിച്ച് മറ്റുള്ള ജില്ലകളിലുള്ള വാഹനങ്ങൾ ഇങ്ങോട്ട് വരരുതെന്നും ആലപ്പുഴ ജില്ലയിൽ മാലിന്യം ശേഖരിക്കരുതെന്നും അതാത് ജില്ലകളിലെ ഉത്തരവാദിത്തപ്പെട്ട മറ്റുള്ള അധികാരികളോടും അവിടുത്തെ യൂണിയൻ നേതാക്കളോടും വിളിച്ചറിയിച്ചിട്ടുണ്ട്. അതിനോട് എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്നും ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഞങ്ങളവരോട് ഖേദം പ്രകടിപ്പിക്കുന്നു. അധികാരികളുടെ മുമ്പിൽ ഞങ്ങളുടെ വിഷയം ഒരു പ്രശ്നമായി നിൽക്കുന്ന പ്രശ്നം അത് ജനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ആരിഫ് MP കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആലപ്പുഴയിൽ പ്ലാന്റ് ഉണ്ടായിട്ടും ഗവൺമെൻറ് പ്ലാന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടും അവർ പൊതുസ്ഥലത്ത് ലാഭം കിട്ടുന്നതിന് വേണ്ടി മാലിന്യം കളയുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്ലാന്റ് ആലപ്പുഴ ജില്ലയിൽ ഇല്ല എന്നുള്ളതും സർക്കാരിനും അറിയാം, ആരിഫ് MPക്കും അറിയാം. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ആ ഒരു വിഷയം എല്ലാവരുടെയും മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി മാറി വരുന്ന കളക്ടർമാർക്കും അധികാരികൾക്കും ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തു കൊടുത്തു. ഇപ്പം തന്നെ ഈ വർഷം ഈ മാസം തന്നെ 2 തവണ നിവേദനം കൊടുത്തു. എന്നിട്ടും നമ്മളുടെ വാഹനങ്ങൾ കാലിക്ക് പോകുന്ന വാഹനങ്ങൾ പിടിക്കുകയും വലിയ വലിയ ഫൈൻ അടിക്കുകയും കോടതിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനെതിരായിട്ട് നമ്മുടെ തൊഴിലാളികളും ഓണർമാരും കൂടി ചേർന്ന് വന്നുകൊണ്ട് BMSൻ്റെ കീഴിൽ നിന്നുകൊണ്ട് മാലിന്യ ശേഖരണം പൂർണ്ണമായി നിർത്തി, ഞങ്ങൾ ഇത് പൂർണ്ണമായി നിർത്തി ആലപ്പുഴയിലെ മാലിന്യം എടുക്കുന്നില്ല എന്ന രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും Alappuzha police superintendent of police SP-ക്കും ഞങ്ങളതിന് നിവേദനം ഇന്നും കൊടുത്തിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിലെ കക്കൂസ് മാലിന്യ സംഭരണ സംസ്കരണവുമായി ബന്ധപ്പെട്ട ടാങ്കർ ലോറികളിൽ തൊഴിൽ ചെയ്തു വരുന്ന ജീവനക്കാർ സംഭരിച്ചു കൊണ്ടുപോകുന്ന കക്കൂസ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് നടപടി ഉണ്ടാവണം. ചേർത്തലയിൽ നിർമ്മാണത്തിനുള്ള പ്ലാന്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാൽ നിലവിലുള്ള Cherthala Pallippuram Info Park, Cherthala Varanad McDowell company, Vandanam medical college, Kayamkulam NTPC എന്നീ പ്ലാന്റുകൾ ഈ ആവശ്യത്തിനായി തുറന്നുകൊടുക്കണം.
കാലിയായി പോകുന്ന ടാങ്കർ ലോറികൾ പോലീസ് അനാവശ്യമായി പിടിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുന്നത് അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂണിയൻ ജൂൺ 3 മുതൽ സമരം ആരംഭിക്കുന്നത്. പൊതുജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്ക് സഹകരിക്കണമെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞു. General secretary UV Ratheesh Mon, T Ratheesh, JP Jinu, UV Jyothish എന്നിവർ സമരപരിപാടികൾ വിശദീകരിച്ചു. Win media, Cherthala.